Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെയാണ് കേരള കൗമുദിയുടെ ന്യൂസിൽ ഒരു വാർത്ത കണ്ടത്. ഭാര്യയെ ഉപയോഗിച്ചുകൊണ്ട് യുവമോർച്ച നേതാക്കൾ പെൺവാണിഭം നടത്തുന്നു എന്ന വളരെ ഗുരുതരമായ ഒരു ആരോപണം ഒരു പ്രവാസി വന്നിരുന്ന് പറയുന്നു, സങ്കടപ്പെടുന്നു.
പാർട്ടിയിലുള്ളവർ തന്നെ എൻ്റെ ഭാര്യയെ വഞ്ചിക്കുകയായിരുന്നു, ചീറ്റ് ചെയ്യുകയായിരുന്നു. അവർ അവർ മൂന്നാറ്, കൊടൈക്കനാൽ, ഊട്ടി അങ്ങനെയൊക്കെ കറങ്ങാൻ പോയി. അതിൻ്റെ ചിത്രങ്ങൾ എനിക്ക് അയച്ചു തരികയും ഒരു ഭർത്താവിന് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ് ആ ഫോട്ടോസുകൾ കണ്ടത് ഞാൻ. എൻ്റെ കുടുംബം തകർന്ന്, എനിക്ക് രണ്ട് മക്കളുണ്ട്, രണ്ട് പൊടി കുഞ്ഞുങ്ങളാണ്. എൻ്റെ മോക്ക് എട്ട് വയസ്സ് പ്രായം, മോന് പതിനാല് വയസ്സ് പ്രായമുള്ളൂ.
യുവമോർച്ച സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ പെൺവാണിഭമെന്ന പരാതി. യുവമോർച്ച സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ വിവാഹിതയായ ബി ജെ പി പ്രവർത്തകയെ ഉപയോഗിച്ച് പെൺവാണിഭം നടത്തിയതായി പരാതി.
എന്തിനോ എന്തോ എനിക്കിത് കണ്ടിട്ട് ശരിക്കും ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. കാരണം വലിയ വാർത്തയാകുന്നില്ല, ഫോളോ അപ്പ് ചർച്ചകളില്ല. ഇത്തരം വാർത്തകൾ മറ്റു വല്ല രാഷ്ട്രീയക്കാരെ കുറിച്ചുമായിരുന്നെങ്കിൽ എത്ര അന്തിച്ചർച്ചകൾ, എത്ര ഫോളോ അപ്പ് വാർത്തകൾ, എത്ര അറസ്റ്റ്, എന്തെല്ലാം ഇവിടെ നടന്നേനെ. ഇതിപ്പോ ഒച്ചയും ബഹളവും ഒന്നുമില്ല, ആർക്കും വികാരം വ്രണപ്പെടുന്നില്ല. ഇനി കള്ളവാർത്ത ആയതുകൊണ്ടാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ അത് കള്ളവാർത്തയാണെന്നെങ്കിലും ഒന്ന് തെളിയണ്ടേ? മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ നിസ്കാര സമരത്തിലൊരു ഏകദേശം ഒരു വ്യക്തത വന്നിട്ടുണ്ട്. കോളേജിലെ പെൺകുട്ടികളുടെ വിശ്രമമുറിയിൽ ഏതാനും വിദ്യാർത്ഥിനികൾ നിസ്കരിക്കാറുണ്ടായിരുന്നു. ജൂലൈ ഇരുപത്തിയാറിന് വെള്ളിയാഴ്ച അനധ്യാപക ജീവനക്കാർ ഈ നിസ്കാരം കണ്ട് പിടിച്ചു. അതവിടെ പറ്റില്ലെന്ന് വിലക്കി. കൂടാതെ അവർ പ്രിൻസിപ്പാളിനോട് പോയി പരാതി പറഞ്ഞു. നിസ്കാരം ഒരു കാരണവശാലും അനുവദിക്കാനാകില്ലെന്ന് ജീവനക്കാർ നിലപാടെടുത്തതോടെ വിദ്യാർത്ഥികൾ പ്രിൻസിപ്പാളിന്റെ ഓഫീസിലെത്തി പ്രാർത്ഥന നടത്താൻ വേണ്ടി അവർക്ക് അനുമതി വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇതൊരു മതേതര സ്ഥാപനമാണെന്നും ഇവിടെ ഒരു പ്രത്യേക മതവിഭാഗത്തിലെ കുട്ടികൾക്ക് അങ്ങനെ പ്രത്യേക ആരാധനാ സൗകര്യം അനുവദിക്കാനാവില്ലെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. നിസ്കാരം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് കുറച്ച് വിദ്യാർത്ഥികൾ ഓഫീസിലെത്തി വലിയ സമരം ചെയ്തു. എസ് എഫ് ഐയും സമരം ചെയ്തു എന്നാണ് സംഘപരിവാർ വാർത്തകൾ നൽകിയത്. എന്നാൽ എസ് എഫ് ഐ ഇന്നലെ ആ വാർത്ത നിഷേധിച്ചു. അവർ ഈ സമരത്തിലൊന്നും പങ്കെടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. ഒരു ചെറിയൊരു വിഷയമാണ് ഇത്ര വലിയ വാർത്തയായി പടർന്നു പന്തലിച്ച് നാട് പിടിച്ച് കുലുക്കിയത്. അതിലെവിടേക്കാണ് തെറ്റുപറ്റിയതെന്ന് അന്വേഷിച്ചാൽ, ഒന്ന്, നിസ്കരിക്കാൻ ആകെ രണ്ടോ മൂന്നോ മിനിറ്റ് ആയിരിക്കും അല്ലേ ഒരു മനുഷ്യനെടുക്കുക. ആ മൂന്നോ നാലോ കുട്ടികൾ രണ്ടോ മൂന്നോ മിനിറ്റ് ഒരു റെസ്റ്റ് റൂമിന്റെ മൂലയിലൊന്ന് നിസ്കരിച്ചാൽ അവിടെ വലിയ ഒന്നും സംഭവിക്കില്ല. അതൊരു വലിയ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, പ്രശ്നമാക്കേണ്ട കാര്യമില്ല. രണ്ട്, കോളേജ് അധികൃതർ നിസ്കാരം പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഓടിപ്പോയി മുദ്രാവാക്യം വിളിച്ച് സമരം ചെയ്ത് ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കേണ്ട കാര്യവുമില്ല, ഒരാവശ്യവുമില്ല. രണ്ട് പരിപാടിയും ഒരേപോലെ മോശമായി പോയി. അപ്പൊ ഇനി നമുക്ക് വിഷയത്തിലെ നിലപാട് കൃത്യമായിട്ട് തന്നെ പറയാം. കാലങ്ങളായി നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. മതം ആരും വസ്ത്രത്തിന്റെ പുറത്ത് ധരിക്കലില്ലാത്തൊരു കാലമായിരുന്നു ഇതുവരെ. അതൊ അതൊരു കാലം. എന്നാൽ ഇപ്പോൾ എന്തോ ചില കാര്യങ്ങൾ കൊണ്ട് കാലം മാറി വസ്ത്രത്തിന് പുറത്ത് ഡിങ്കന്റെ ഷെഡ്ഡി പോലെ മതവും വിശ്വാസവും ഒക്കെ ധരിക്കാൻ തുടങ്ങുകയാണ് നമ്മൾ. അതിന്റെ ഭാഗമായി പല പല പ്രശ്നങ്ങൾ പല ഭാഗത്തു നിന്നും പലപ്പോഴും നമ്മൾ കേൾക്കുന്നു. വിദ്യാലയങ്ങൾ മതവും വിശ്വാസവും ഒന്നും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ഇടമല്ല.
പഠിക്കാനാണ് അങ്ങോട്ട് പോകുന്നത്. അവിടങ്ങളിൽ നിസ്കാര മുറികൾ ഉണ്ടാകണമെന്ന് വാശി പിടിക്കാനേ പറ്റില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലൊക്കെ പള്ളിയില്ലേ, ചാപ്പലില്ലേ, പള്ളിയിലച്ഛനില്ലേ, അവരവിടെ പ്രാർത്ഥിക്കുന്നില്ലേ എന്ന്. ക്രിസ്ത്യാനികൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ലേ? അപ്പൊ എന്തുകൊണ്ട് ഒരു നിസ്കാരമുറിയും അമ്പലവും ഒക്കെ തുറന്നുകൂടാ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അതിന്റെ യാതൊരു ആവശ്യവുമില്ല എന്നതാണ് അതിന്റെ സത്യം. നമ്മളിവിടെ ഇത്രകാലവും ജീവിച്ചു കൊണ്ട് വന്നിരുന്നത് പഠിക്കാൻ പോകുന്നവർ പോകുന്നിടത്തൊക്കെ നിസ്കരിച്ചു കൊണ്ടൊന്നല്ല, കൊന്ത വെച്ച് പ്രാർത്ഥിച്ചല്ല, വീട്ടിൽ നിന്ന് നിസ്കരിച്ചിട്ട് പോകും, തിരിച്ച് വീട്ടിൽ വന്ന് ബാക്കി നിസ്കരിക്കും അല്ലെങ്കിൽ ബാക്കി പ്രാർത്ഥിക്കും. അത്രേ ആവശ്യമുള്ളൂ ശരിക്ക്. നിസ്കാരം മുടക്കാൻ പറ്റില്ല, വിശ്വാസിക്ക് നിസ്കരിക്കണം എന്നൊക്കെ നിർബന്ധമാണ് എന്നൊക്കെ പറഞ്ഞാൽ ശരി, അംഗീകരിക്കുന്നു, നിസ്കരിച്ചോളൂ. പക്ഷെ വിദ്യാലയങ്ങളിലൊക്കെ ഇത്തരം സമരം നടത്തി നിസ്കരിക്കേണ്ട അത്യാവശ്യമുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? മൂവാറ്റുപുഴ നിർമ്മല കോളേജിനോട് ചേർന്ന് മുസ്ലിം പള്ളികളുണ്ട്. ഇനി നിസ്കരിച്ചേ പറ്റൂ എന്നുള്ളവർക്ക് ആ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കാം, അവർക്കൊരു നിസ്കാര മുറി ശരിയാക്കണമെന്ന് ആവശ്യപ്പെടാം. കോളേജിൽ നിസ്കാര മുറി വേണമെന്ന് ആവശ്യപ്പെടുന്നതിനേക്കാൾ എന്തൊരു മാന്യതയാണ് പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കാൻ ഒരു സൗകര്യം ചെയ്തു തരാൻ ആവശ്യപ്പെടുന്നത്. വളരെ സമാധാനപരമായി ജീവിച്ചു പോകുന്ന ഈ നാട്ടിൽ ഇത്തരം സമരങ്ങളൊക്കെ വളരെ മോശമായ കാര്യമാണ്. സമരം ചെയ്ത് സംഘപരിവാറിന് വിഷം കലക്കാനും വിഷം ചീറ്റാനുമുള്ള അവസരം നൽകുന്നവർ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? എന്ത് നേട്ടാണ് ഇതുകൊണ്ടുണ്ടായത്? നിസ്കാര സൗകര്യം ഒരുക്കലൊന്നും ഒരു കോളേജിന്റെ ബാധ്യതയല്ല. സമരം ചെയ്യാതെ തന്നെ പ്രിൻസിപ്പാളിനോട് ഈ വിഷയം സംസാരിക്കാമായിരുന്നു. ആരാണ് ഈ ചെറിയ വിഷയം ഇത്ര വലുതാക്കിയത് എന്നതാണ് ചോദ്യം. വെറുതെ മനുഷ്യരെ പറയിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഇത്തരം സമരങ്ങളൊക്കെ നല്ല ബോറാണ്. നിങ്ങളൊരു കാര്യം ഓർത്ത് നോക്കിയേ, കുറച്ചു കാലം മുമ്പ് വരെ ഇവിടെ ആളുകൾ നിസ്കരിക്കുകയും മതം പ്രാക്ടീസ് ചെയ്യും, കോളേജിൽ പോകും, പഠിക്കുകയും കോളേജിൽ എല്ലാം ചെയ്യുന്നുണ്ട്, ജോലിക്ക് പോകൊക്കെ. എന്നിട്ട് ഇതുപോലത്തെ ഒരു സമരാഭാസവും നമ്മൾ ഈ നാട്ടിൽ കണ്ടിട്ടില്ല. അതാണ് പറഞ്ഞത്, ഡിങ്കന്റെ ഷെഡി പോലെ മതവും വിശ്വാസവും ഒക്കെ വസ്ത്രത്തിന് പുറത്തിടുന്നത് ഭയങ്കര മോശമാണത്. വിശ്വാസികൾക്ക് ഇതൊക്കെ ചിലപ്പോൾ നല്ല രസമായിട്ട് തോന്നുന്നുണ്ടാകാം, എനിക്കറിയില്ല. പക്ഷെ പുറത്തുനിന്ന് കാണുന്നവർക്ക് നമ്മുടെ നാട് പുറകോട്ട് വളരെ വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. ഈ വിഷയത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടാക്കാനുള്ള ബാധ്യത കോളേജിനില്ല. കോളേജിന് ചുറ്റുമുള്ള പൽ പള്ളികളാണ് ഈ വിഷയത്തിൽ പരിഹാരം കാണേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. റാണി പഞ്ചാബി എന്നൊരു സ്ത്രീ, അവര് ഡൽഹിയിൽ താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരിപ്പോ വന്ന് മാധ്യമങ്ങളോടൊക്കെ പറയുകയാണ്, അയോധ്യയിൽ ബാബറി പള്ളിയുടെ പുനർനിർമ്മാണത്തിനായിട്ട് കുറച്ച് സ്ഥലം കൊടുത്തിട്ടുണ്ടല്ലോ, ആ അഞ്ച് ഏക്കർ ഭൂമി അവരുടേതാണ്. ഇതൊരു ട്വിസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. സുപ്രീം കോടതി ബാബറി മസ്ജിദ് രാമക്ഷേത്രത്തിനും ബാബറി പുനർനിർമ്മിക്കാൻ വേണ്ടി ഒരു അഞ്ചേക്കർ സ്ഥലം മുസ്ലിങ്ങൾക്ക് നൽകിയത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അതിനുശേഷം വളരെ വേഗത്തിൽ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായി. ഈ ജനുവരിയിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അതിന്റെ ഉദ്ഘാടനം ചെയ്തു. അത് വെച്ച് അവർ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തി. ഇന്ന് അയോധ്യയിലെ ധനിപൂർ ഗ്രാമത്തിലെ സുന്നി സെൻട്രൽ വഖഫ് ബോർഡിന് ഭരണകൂടം നൽകിയ അഞ്ചേക്കർ ഭൂമിയിൽ ഉണ്ടായിരുന്നു. അവിടെ പലവിധ തടസ്സങ്ങൾ കാരണം ഇതുവരെ പള്ളി നിർമ്മാണം തുടങ്ങാൻ പറ്റിയിട്ടില്ല.
ആ ഭൂമിയാണിപ്പോൾ ഈ സ്ത്രീ വന്ന് എന്റേതാണ് എന്ന് റാണി എന്നൊരു സ്ത്രീ സുപ്രീം കോടതിയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് അവര്. എന്ന് വെച്ചാൽ പള്ളി ഒരിക്കലും അവിടെ വരരുത്, എന്തെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഒരു കുത്തിത്തിരിപ്പ് കഴിയുമ്പോൾ വേറെ കുത്തിത്തിരിപ്പ്, അത് കഴിയുമ്പോൾ വേറൊരു പ്രശ്നം, ഈ പ്രശ്നം ഒരിക്കലും തീരുന്നില്ല. ഇവര് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടന്നപ്പോൾ റാണിയുടെ അച്ഛൻ ഗ്യാൻചന്ദ് പിന്നെ പഞ്ചാബിക്ക് പാകിസ്ഥാൻ ഭാഗത്തുള്ള പഞ്ചാബ് വിട്ട് ഇങ്ങോട്ട് പോരേണ്ടി വന്നു. അദ്ദേഹം അയോധ്യയിലെ ഫൈസാബാദിലേക്ക് വന്നു. അപ്പൊ പാകിസ്ഥാനിൽ അദ്ദേഹം സ്ഥലം വിട്ടുകൊടുത്തതിന് ഭാഗമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയ സ്ഥലമാണ് ഈ ഫൈസാബാദിലെ സ്ഥലം. അത് ഇരുപത്തെട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ഏക്കറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വരെ അവർ അവിടെ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ആ അച്ഛന് വയ്യാതായി, ആരോഗ്യം ക്ഷയിച്ചു. അപ്പൊ കുടുംബം മൊത്തമായിട്ട് ഡൽഹിയിലേക്ക് വന്ന് താമസിച്ചു അദ്ദേഹത്തിന്റെ ചികിത്സാർത്ഥമൊക്കെ. അപ്പോ ഈ ഭൂമി കയ്യേറിപ്പോയി. അങ്ങനെയാണ് ഇപ്പോ ഈ സ്ഥലം എടുത്ത് വഴി കിടന്ന തേങ്ങ എടുത്ത് ഗണപതിക്ക് അടിക്കാന്ന് പറഞ്ഞ പോലെ ഉടമസ്ഥതയിലുള്ള ഇരുപത്തെട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ഏക്കർ ഭൂമിയിൽ നിന്ന് ഈ അഞ്ച് ഏക്കർ എടുത്ത് പള്ളി പണിയാൻ കൊടുത്തു എന്നാണ് അവരുടെ ആരോപണം. പള്ളി ഉണ്ടാക്കുന്ന ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷൻ ഇതൊന്നും അംഗീകരിക്കുന്നില്ല, ഈ സ്ത്രീയുടെ വാദം തെറ്റാണെന്ന് പറയുന്നു. നമ്മൾ ഇനിയും എന്തൊക്കെയോ കാണാനും കേൾക്കാനും ഇരിക്കുന്നു എന്നാണ് എനിക്ക് ഈ വാർത്തകൾ കാണുമ്പോൾ തോന്നുന്നത്. ഷാഫി പറമ്പിലെ പ്രവാസികൾക്കായി വിമാന ടിക്കറ്റ് കൊള്ളയ്ക്കെതിരെ പ്രസംഗിച്ചത് വൈറലായതുകൊണ്ട് അതിന്റെ പേരിൽ ധാരാളം തുടർ ചർച്ചകൾ നടക്കുന്നുണ്ട്. എൻ കെ പ്രേമചന്ദ്രൻ എം പിയും ഷാഫിയെ പിന്തുണച്ചുകൊണ്ട് പാർലമെന്റിൽ ഈ വിഷയത്തിൽ സംസാരിച്ചിരുന്നു.
The airlines are free to fix reasonable tariff under the provisions of sub rule one of Rule one thirty-five of the Aircraft Rules nineteen thirty-seven. Madam Chairperson, this provision has to be reviewed and relooked.
വിശദമായ അന്വേഷണം ഈ വിഷയത്തിൽ നടക്കണം, ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഷാഫിയെ പിന്തുണച്ചുകൊണ്ട് എൻ കെ പ്രേമചന്ദ്രൻ സഭയിൽ സംസാരിച്ചത്. ഇത് ഭയങ്കര പകൽ കൊള്ളയ്ക്ക് തുല്യമായൊരു സംഗതിയാണ്. യാത്രക്കാരെ ചൂഷണം ചെയ്യുന്ന വിമാന കമ്പനികളുടെ നടപടി നിയന്ത്രിക്കാൻ ശക്തമായ അർദ്ധ ജുഡീഷ്യൽ സ്വഭാവമുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. ഇതിനായി എയർക്രാഫ്റ്റ് നിയമം ഭേദഗതി ചെയ്യണം തുടങ്ങിയ വളരെ സീരിയസ് ആയ ചില നിർദ്ദേശങ്ങളാണ് പ്രേമചന്ദ്രൻ എം പി ഉന്നയിച്ചത്. വളരെ മുമ്പ് ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ജോൺ ബ്രിട്ടാസ് എം പി പാർലമെന്റിൽ നടത്തിയ ഒരു പ്രസംഗവും ഇതോടൊപ്പം വൈറലായിട്ടുണ്ട്.
The airfare has peaked and the increase has been almost three hundred percent to six hundred percent. It's not only with regard to the domestic routes.
എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ഇത് നടപ്പിലായാൽ പ്രവാസികൾ മുഴുവൻ രക്ഷപ്പെടും. ഒരാവശ്യം വന്നാൽ ഒന്ന് വീട്ടിൽ പോകാൻ, വീട്ടിലൊരു അത്യാഹിതം ഉണ്ടായാൽ വരാൻ, അല്ലെങ്കിൽ ഒരു സന്തോഷം ഉണ്ടായാൽ വരാൻ പ്രവാസികൾക്ക് കഴിയും. നമ്മുടെ എം പി സമദാനി, അബ്ദുൾ സമദ് സമദാനി പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിലെ ഒരു ഭാഗം നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
The Honorable Fi- Finance Minister mentioned Vikas bhi Virasat bhi. Sir, विरासत क्या है? One uh, head constable, Ashiq Ali, jumped to the river to save a young Kanwarian.
കാവടി യാത്രയും ഉത്തർപ്രദേശിലെ കടകൾക്ക് മുന്നിൽ മുസ്ലിങ്ങളുടെ പേരെഴുതി വെക്കണമെന്ന നിർദ്ദേശമൊക്കെ വലിയ വിവാദമാണ്. കോടതി ഇടപെട്ടു, അത് തടഞ്ഞു.
അപ്പോ സമദാനി എം പി ഒരു സംഭവം പറയാണ്. ഇരുപത്തൊന്ന് വയസ്സുള്ള മോനു സിംഗ് എന്ന ഒരു കാവടി യാത്രക്കാരൻ പുഴയിൽ വീണ് മരിക്കാൻ പോയപ്പോ ഹെഡ് കോൺസ്റ്റബിളായ ആഷിഖ് അലിയാണ് ഒന്നും നോക്കാതെ പുഴയിൽ ചാടി അയാളെ രക്ഷിച്ചു കൊണ്ടുവന്നത്. അപ്പൊ ആരും ജാതി മതമൊന്നും നോക്കിയല്ലല്ലോ ഇത് ചെയ്തത് എന്നാണ് സമദാനി ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം എത്ര ശക്തമാണെന്ന്, എല്ലാവരുടെയും ചോരയുടെ നിറം ചുവപ്പാണ്, എല്ലാവരുടെയും ജീവന തുടിപ്പാണ് എന്നതൊക്കെ എന്നാണല്ലേ ഈ സംഘപരിവാറിന് മനസ്സിലാവുക. സമദാനിയുടെ പ്രസംഗം നല്ല രസമുള്ളൊരു പ്രസംഗമായിരുന്നേ. നമ്മുടെ രാജ്യത്ത് ഇന്നലെ വലിയൊരു ദുരന്തമുണ്ടായി. ഡൽഹിയിൽ കരോൾബാഗ് ഓൾഡ് രജ ഓൾഡ് രജീന്ദർ നഗറിൽ സിവിൽ സർവീസ് കോച്ചിങ് സെന്ററിലെ ഭൂഗർഭ നിലയിൽ വെള്ളം നിറഞ്ഞ് മുങ്ങി മരിച്ച മൂന്ന് വിദ്യാർത്ഥികളിൽ ഒരാൾ മലയാളി കുട്ടിയാണ്. എറണാകുളം കാലടി സ്വദേശിയായ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ ജെ എൻ യുവിൽ നിന്ന് ഗവേഷണ വിദ്യാർത്ഥിയായ നെവിൻ ഡാൽവിൻ, ഇരുപത്തി ആറ് വയസ്സുള്ളൊരു കുട്ടി മരിച്ചുപോയി. തുടർന്ന് കുട്ടികളുടെ വലിയ സമരം നടന്നു. ഭയങ്കര സങ്കട ദിവസമായിരുന്നു ഇന്നലെ. രാജ്യത്തെ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ I A S പരിശീലനം നടത്തുന്ന ഒരു സ്ഥലമാണ് ഡൽഹിയിലെ കരോൾബാഗ്, മുഖർജി നഗർ, ഓൾഡ് രജീന്ദർ നഗർ പ്രദേശമൊക്കെ. അപകടമുണ്ടായ രജീന്ദർ നഗറിലെ കോച്ചിങ് സെന്ററിൽ പ്രവർത്തിച്ചത് നിയമവിരുദ്ധമായി ചട്ടങ്ങൾ ലംഘിച്ചാണെന്ന് പിന്നീട് കണ്ടെത്തി. ഇത് പാർക്കിങ്ങിനും സാധനങ്ങൾ എടുത്തു വെക്കാനും കൊടുത്ത സ്റ്റോറാണ്. കോളേജുകാർ ചട്ടവും നിയമവും ഒക്കെ ലംഘിച്ച് ഈ ബേസ്മെന്റ് ലൈബ്രറി ആക്കി മാറ്റുകയും കുട്ടികളെ അവിടെ ഇരുത്തുകയൊക്കെ ചെയ്ത്. ശരിക്കും അവിടെ ജനലും വാതിലും അങ്ങനെ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിരുന്നു. വെള്ളം കയറി ഭയങ്കര അപകടം ഉണ്ടായി.
मैं कहूंगा कि राहुल गांधी जो है इस मुद्दे का संज्ञान ले। राहुल गांधी एक ऐसे नेता है जो ये मुद्दा सॉल्व कर सकते हैं।
അപ്പൊ ഈ വിദ്യാർത്ഥികൾ മരിച്ചതിൽ വലിയ പ്രതിഷേധം ഉണ്ടായി. കുട്ടികൾ മുഴുവൻ പ്രതിഷേധിക്കുമ്പോൾ വിദ്യാർത്ഥികളിൽ ഒരാൾ പറയുന്ന വീഡിയോ ആണിത്. ആ വീഡിയോയിൽ ആ വ്യക്തി, ആ കുട്ടി പറയുന്നത് അവർക്ക് വേറെ ആരെയും ഇപ്പൊ വിശ്വാസമില്ല, ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അവർ രാഹുൽ ഗാന്ധിയിൽ മാത്രമാണ് പ്രതീക്ഷയുള്ളത് എന്നാണ്. കെജ്രിവാൾ ജയിലിലായതോടെ ശരിക്കും ഡൽഹി അനാഥമായെന്ന് തോന്നുന്നു. ഒരു താൽക്കാലിക മുഖ്യമന്ത്രിയെങ്കിലും ഡൽഹി ശരിക്ക് അർഹിക്കുന്നുണ്ട്.
हिंदू राष्ट्र के लिए सभी मूल्यों को मारना चाहते हैं हम।
ഇത് പെക്സില് വൈറലായ ഒരു വീഡിയോ ആണ്. ഈ ഭക്തനെ ഒന്ന് നോക്കൂ. അവൻ പറയുന്നത്, ഗുരുജി ഞാൻ ദിവസവും അയ്യായിരം തവണ രാധേ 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 എന്ന് ജപിക്കാറുണ്ട്, എന്നിട്ട് എൻ്റെ വീട്ടിൽ എല്ലാവരും എന്നെ ഒന്നിനും കൊള്ളാത്തവെന്ന് പറയുന്നത് വില വെക്കുന്നില്ല. അപ്പൊ ഗുരുജി ചോദിക്കാൻ എന്താ അങ്ങനെ, നിങ്ങൾക്ക് ജോലിയൊന്നുമില്ല, എന്താണ് ജോലി എന്ന് ചോദിക്കുക. അപ്പൊ ഇവൻ പറയും, ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ജോലി ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഇത്തിരി കടുപ്പമുള്ള ഒരു ജോലിയാണ്. ഹിന്ദുരാഷ്ട്രം ഉണ്ടാകാൻ വേണ്ടി എല്ലാ മുസ്ലിങ്ങളെയും കൊല്ലണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് ഇവൻ പോയി പറയാണ്. അതിനാണ് ഞാൻ എപ്പോഴും നാമം ജപിക്കുന്നതെന്ന് അവൻ പറയുക, ഒരു മടിയില്ലാതെ. നമ്മുടെ നാടെത്തിയ അവസ്ഥ നോക്കൂ. എന്നാണ് നമ്മുടെ ഇന്ത്യ രക്ഷപ്പെടുക? രാഹുൽ ഗാന്ധി വിശ്വസിക്കുന്ന ഒരുപാട് പേരിപ്പോ ഉണ്ട്, നേരത്തെ കണ്ട വിദ്യാർത്ഥിയെ പോലെ. പ്രത്യേകിച്ചും ചെറുപ്പക്കാരൊക്കെ രാഹുൽ ഗാന്ധി ഒരു പ്രതീക്ഷയോടുകൂടി നോക്കുന്നു. ആ പ്രതീക്ഷ നടപ്പിലാക്കുവാൻ, പ്രാവർത്തികമാക്കുവാൻ രാഹുലിന് കഴിയുമോ പ്രിയപ്പെട്ടവരെ? എനിക്കറിയില്ല. വളരെ അപകടാവസ്ഥയിലേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്. അപ്പൊ നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.